ലഹരി വിമുക്ത നവ ഭാരത സൃഷ്ടിക്ക് കൈകോർക്കാൻ Anti Drugs Movement in Nation ADMIN കൂട്ടായ്മ ഒരുങ്ങുന്നു. ആർഷ ഭാരത സമൂഹം അഭിമുഖീകരിക്കുന്ന രാജ്യവ്യാപക വിപത്തായ ലഹരി ഉപയോഗത്തെ കടിഞ്ഞാണിടുന്നതിനും യുവജനതയെ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൽ നിന്നും പൂർണ്ണമായും മുക്തരാക്കി ഉറച്ച നിലപാടും നൂതന ആശയങ്ങളും പേറി ഭാവി ഭാരതത്തിന്റെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നതിനും വേണ്ടി ശ്രമകരമായ ഒരു ദൗത്യവുമായി അഡ്മിൻ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളുടെ ദൃഢത ഉറപ്പുവരുത്തുന്നതിനും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഇടയിലുള്ള ആശയവിനിമയങ്ങളിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിലൂടെയും മാത്രമേ ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് സാഹചര്യമൊരുക്കാനാകൂ എന്ന തിരിച്ചറിവാണ് ആഡ്മിൻ പ്രവർത്തനങ്ങളുടെ അടിത്തറ. ഒരു വീട്ടിൽ ഒരു അഡ്മിൻ എന്ന ആശയസമ്പുഷ്ടമായ രീതിയിൽ സമൂഹത്തെ സജ്ജരാക്കി മാതാപിതാക്കളിൽ ലഹരി ഇതര ഉൽപ്പന്നങ്ങളുടെ അവബോധം വളർത്തി, സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗത്തിലൂടെ കുട്ടികളിൽ ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന മാനസിക ജനിതക മാറ്റങ്ങളുടെ തീവ്രത ബോധ്യപ്പെടുത്തി, കുട്ടികളിലെ ലഹരി ഉപയോഗം തുടക്കത്തിലേ കണ്ടെത്തി അവർക്ക് വേണ്ട മാനസിക പിന്തുണ ഉറപ്പുവരുത്തി അതിൽ നിന്നും അവരെ മുക്തരാകുന്നതിനുള്ള പിന്തുണയുമാണ് പ്രാരംഭഘട്ടത്തിൽ ആഡ്മിൻ മുന്നോട്ട് വെക്കുന്നത്. വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള, മാനസികാരോഗ്യ രംഗത്ത് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നതുമായ കൗൺസിലേഴ്സിന്റെ സൗജന്യ സേവനം അഡ്മിൻ കൂട്ടായ്മ സമൂഹത്തിന് വാഗ്ദാനം ചെയ്യുന്നു. കാലങ്ങളായി ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ സഹകരണത്തോടെയാണ് അഡ്മിൻ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുന്നത്. എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ E D R A C അഡ്മിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. തുടക്കത്തിൽ നാനൂറിലധികം വരുന്ന യുവതി യുവാക്കൾ വോളണ്ടിയർമാരായി മയക്കുമരുന്ന് ഇതര ഉൽപ്പന്നങ്ങൾക്ക് എതിരായ അവബോധ പ്രവർത്തനങ്ങളിൽ അഡ്മിനിന്റെ ഭാഗമാകും. ലോക ലഹരി വിമുക്ത ദിനമായ ജൂൺ ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ നടക്കപ്പെടുന്ന അതിവിപുലമായ ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ ദേവൻ രാമചന്ദ്രൻ, സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിറിറ്റസ് കർദിനാൾ George Alencherry, H R D S India president Shrimad Swami Atmanambi, ലഹരി ഉപയോഗത്തിനെതിരെ പോരാടുന്ന പ്രശസ്ത സോഷ്യൽ ഇൻഫ്ലുവൻസറും എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുമായ ശ്രീ അബ്ദുൽ ബാസിദ് എന്നിവർ ചേർന്ന് ആശയസന്തുഷ്ടമായ ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിക്കും. പത്രസമ്മേളനത്തിൽ Anti Drug Movement in Nation vice chairman doctor Reji K K, treasurer Daya Vinod, general secretary Subin C Bhaskar, joint secretary Rimosh M S, H R D S India project director Biju Krishnan, board മെമ്പർമാരായ അനുപല്ലവി S, Jose Thomson, ADMIN youth movement president Sharfin Sebastian, general secretary Akshay V Kumar എന്നിവർ പങ്കെടുത്തു.